ഹലോ ഫ്രണ്ട്സ്, എല്ലാവർക്കും നമസ്കാരം. അങ്ങനെ ഇന്ത്യൻ 2 എന്ന് പറയുന്ന കമലഹാസൻ ചിത്രം കഴിഞ്ഞ ഞായറാഴ്ച ആക്ച്വലി കണ്ടായിരുന്നു. പക്ഷേ നമ്മുടെ കേരളത്തിൽ ഇപ്പോഴത്തെ മഴയും കറണ്ടും അങ്ങനെ കുറെ പ്രശ്നങ്ങൾ കാരണം റിവ്യൂ ഇടാൻ വൈകിയതാണ് കേട്ടോ. കാരണം നെറ്റ് ഇല്ലായിരുന്നു, റേഞ്ച് ഇല്ലായിരുന്നു, അങ്ങനത്തെ പല പ്രശ്നങ്ങളുണ്ടായിരുന്നു. എന്തൊക്കെയാണ് നമുക്ക് അതിനെക്കുറിച്ച് നോക്കണം. നേരെ സിനിമയുടെ ആ കണ്ടതിന് ശേഷമുള്ള റിവ്യൂവിനെ കുറിച്ച് നോക്കാം. ഇന്ത്യൻ 2 എന്ന് പറയുന്ന സിനിമയെ കുറിച്ച് നോക്കുമ്പോൾ കമലഹാസന്റെ ബ്രഹ്മാണ്ഡ ചിത്രം. നമ്മുടെ ശങ്കറാണ് ഈ ഒരു സിനിമ അണിയിച്ചൊരുക്കിയിട്ടുണ്ടായിരുന്നത്. അതോടൊപ്പം നോക്കുകയാണെങ്കിൽ 1996-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയുടെ സെക്കൻഡ് പാർട്ട്, അതോടൊപ്പം തന്നെ അനിരുദ്ധിന്റെ മ്യൂസിക്, അങ്ങനെ ഒരുപാട് എക്സ്പെക്ടേഷനുമായിട്ടാണ് ഈ ഒരു സിനിമ കാണാൻ വേണ്ടി തിയേറ്ററിലോട്ട് ചെന്നത്. വിത്ത് ഫാമിലി ആയിട്ടാണ് പോയത്. പക്ഷേ ആദ്യ ദിവസം തന്നെ ചിത്രത്തിന് ഒരു നെഗറ്റീവ് അഭിപ്രായം നേരിട്ടെങ്കിലും സമ്മിശ്ര അഭിപ്രായം കണ്ടിട്ടുണ്ടായിരുന്നു. എന്നാൽ പോലും ശങ്കറിലുള്ള ഒരു പ്രതീക്ഷ, അല്ലെങ്കിൽ എന്താ പറയുക, കമലഹാസന്റെ ചിത്രങ്ങൾ ഒരു മിനിമം പ്രതീക്ഷ ഉണ്ടായിരുന്നു. അതെല്ലാം ഈ ഒറ്റ ചിത്രത്തോട് തന്നെ പോയിട്ടുണ്ട്. വളരെ നിരാശ എന്ന് പറഞ്ഞ എന്താ പറയാ, ദുരന്തം എന്നൊക്കെ പറയാം. ഞാൻ ഒരു സിനിമയെ ഇത്രത്തോളം എന്താ പറയുക താഴ്ത്തി പറയാറില്ല. കാരണം എനിക്ക് അത്രയ്ക്കും വിഷമമായി പോയി ഈ ഒരു സിനിമ കണ്ടതിന് ശേഷം. എന്തിനു പോയി ഇത്രയും വലിയൊരു ബഡ്ജറ്റൊക്കെ ഒരു സിനിമ ഒരുക്കുമ്പോൾ കുറച്ചെങ്കിലും നമ്മൾ പ്രേക്ഷകരെ ഒരു തൃപ്തിപ്പെടുത്താനുള്ള എന്തെങ്കിലും എലമെന്റ്സ് ഈ ഒരു സിനിമയ്ക്കകത്ത് വേണ്ടേ? 1996-ൽ പുറത്തിറങ്ങിയ ഇന്ത്യൻ എന്ന് പറയുന്ന സിനിമയ്ക്കകത്ത് സേനാപതിയുടെ ക്യാരക്ടർ അത്രത്തോളം ഇമ്പാക്റ്റും പവർഫുള്ളും ആയിരുന്നു. ഡബിൾ റോളിലൊക്കെ കമലഹാസൻ ഞെട്ടിച്ചൊരു കാഴ്ചയാണ്. ഈ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ ഇതിനകത്ത് ഏറ്റവും വലിയ പോരായ്മ കമലഹാസൻ തന്നെയാണ്. ആ ഒരു സ്ക്രീനിൽ ഇന്ത്യനായിട്ട് നമുക്ക് അല്ലെങ്കിൽ സേനാപതിയായിട്ട് അത് കമലഹാസനാണ് എനിക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റിയിട്ടില്ല. ആ ഒരു സിനിമ കണ്ട ആ തുടക്കം തൊട്ട് എൻഡിങ് വരെ അത് കമലഹാസനാണോ അല്ലെങ്കിൽ അത് ചെയ്യുന്ന റോള് കമലഹാസന്റെ ആണോ ഒന്നും എനിക്ക് ആ സിനിമ കണ്ടപ്പോൾ തോന്നിയില്ല. പിന്നെ ഈ സിനിമയുടെ സ്റ്റാർട്ടിങ് നല്ല രീതിയിൽ തന്നെ തുടങ്ങി. ഒരു കഥയിലേക്ക് ഒരു പ്ലേസ്മെന്റ്, ഇന്ത്യന്റെ പ്ലേസ്മെന്റ് ഒക്കെ നല്ല രീതിയിൽ തന്നെ ചെയ്തു. പിന്നെ അങ്ങോട്ടും ഇങ്ങോട്ടും ദുരന്തം എന്ന് പറഞ്ഞാൽ എന്താ പറയുക, ഈ ഒരു സിനിമ നിങ്ങൾ കണ്ടു കഴിയുമ്പോൾ പറയും എത്രത്തോളം ജനുവെന്ന്. ഓൾറെഡി പല ആൾക്കാരും പറഞ്ഞു. അതുകൊണ്ട് വീണ്ടും വീണ്ടും ഇതിനെ കൊല്ലണം എന്ന് എനിക്ക് വലിയ താല്പര്യമൊന്നുമില്ല. പിന്നെ 10,500 രൂപയോളം കളഞ്ഞ് പോകുമ്പോൾ അതിന്റെ ഒരു വിഷമം കൊണ്ട് ഞാൻ പറഞ്ഞു പോകുന്നതാ. പിന്നെ അനിരുദ്ധിന്റെ മിനിമം ഏത് സിനിമയാണെ പോലും ബീസ്റ്റ് ആണെ പോലും പൊട്ടി ഒരു ആവറേജ് ആണെങ്കിൽ പൊട്ടിന്ന് എത്തിയാൽ പോലും അതിന്റെയൊക്കെ മ്യൂസിക് അനിരുദ്ധ് ചെയ്ത ഏത് പടത്തിനാണെങ്കിലും ബെറ്റർ ആയിരുന്നു. ഈ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ ഇന്ത്യൻ എന്ന് പറയുന്ന ഒരു ഭാഗത്ത് ആ ഒരു മ്യൂസിക്കിന് അല്ലെങ്കിൽ ഒരു സോങ്സ് പ്ലേസ് ചെയ്തേക്കുന്ന തന്നെ ദുരന്തമാണ്. അതിന്റെ കൂടെ ഒരു BGM-നൊന്നും ഒരു ഇമ്പാക്റ്റിനും ഉണ്ടാക്കാൻ സാധിക്കുന്നില്ല. രോമാഞ്ചം തരുന്ന ഒരു സീൻ പോലും ഈ ഒരു സിനിമയ്ക്കകത്ത് ഇല്ലായിരുന്നു എന്നുള്ളതായിരുന്നു സത്യം. സിനിമയിലാണ് തുടക്കം തൊട്ട് ഒരുപാട് ക്യാരക്ടറിനെ സിനിമയ്ക്കകത്ത് പ്ലേസ് ചെയ്തിട്ടുണ്ട്. നമ്മൾ പ്രതീക്ഷിക്കാത്ത പല ആൾക്കാരും സിനിമയ്ക്കകത്ത് വന്നു പോകുന്നുണ്ട്. പക്ഷെ ഇവരൊക്കെ എന്തിനാ വന്നത് നേരത്തെ ഇനി അടുത്ത പാർട്ടിൽ എന്തെങ്കിലും ചാൻസ് ഉണ്ടോ എന്ന് അറിയത്തില്ല. അതുപോലെ തന്നെ ചിത്രത്തിന്റെ സ്റ്റോറി പോകുന്നേ ഇതിലും ഭേദം എനിക്ക് തോന്നുന്നു ശങ്കർ നിങ്ങളൊരു വെബ് സീരീസ് ചെയ്തിട്ട് ഓരോ എപ്പിസോഡ് എപ്പിസോഡായിട്ട് ഇറക്കിയിരുന്നെങ്കിൽ കുറച്ചുകൂടെ കാഴ്ചക്കാരുണ്ടാക്കിയോ അല്ലെങ്കിൽ പിടിച്ചിരുത്താനും സാധിച്ചേനെ.
തേർഡ് പാർട്ടിലേക്കുള്ള ഒരു ഹിന്റ് കൊടുക്കുന്നുണ്ടെന്ന് പറഞ്ഞാലും നമുക്ക് യാതൊരു എന്താ ഇപ്പൊ പറയാ, ഇപ്പൊ കൽക്കിയുണ്ട്, അല്ലെങ്കിൽ റീസെന്റ് ഇറങ്ങിയ ബാഹുബലി തുടങ്ങിയ സിനിമകൾക്കൊക്കെ നമുക്ക് സെക്കൻഡ് പാർട്ട് കാണാൻ ഒരു എക്സ്പെക്ടേഷൻ ഉണ്ട്. ഈ ഫസ്റ്റ് പാർട്ട് കൊണ്ട് തീരുന്ന പടത്തിന് പോലും നമ്മൾ സെക്കൻഡ് പാർട്ടിലോട്ട് ഒരു ലീഡ് ഇട്ട് കൊടുത്തിട്ടാണ് നിർത്തുക ചില സിനിമകളൊക്കെ. ഈ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ അതും തോൽവിയായിട്ട് മാറുന്ന ഒരു കാഴ്ചയാണ് കാണാൻ സാധിക്കുന്നത്. എന്തൊക്കെയാണ് പിന്നെ അതുപോലെ തന്നെ ചിത്രത്തിന്റെ എടുത്തു പറയേണ്ടത് VFX work കാര്യങ്ങളൊക്കെയാണ്. VFX ഒക്കെ കണ്ടിട്ട് എന്താ പറയാ, നിലവിൽ നമുക്ക് 2.0 തൊട്ട് മനസ്സിലായതാണ് ശങ്കറിന്റെ കയ്യിലുള്ള വെടിയൊക്കെ തീർന്ന് തുടങ്ങി എന്നുള്ളത്. കാരണം അതിനകത്ത് VFX ഒക്കെ ശോകം കളഞ്ഞത്. എന്തിനെ ഫസ്റ്റ് പാർട്ട് അടിപൊളിയായിട്ട് ചെയ്തപ്പോൾ 2.0 വെറുപ്പിച്ചിട്ടുണ്ടായിരുന്നു. അതേ ഒരു സംഭവം തന്നെയാണ് ഇന്ത്യൻ 1 അടിപൊളിയാക്കി ചെയ്തു, ഇന്ത്യൻ 2 വെറുപ്പിച്ചിട്ടുണ്ട്. ഇന്ത്യൻ 3 പ്രതീക്ഷ നൽകുന്ന രീതിയിലാണ് ട്രെയിലറൊക്കെ ഒരുക്കിയിട്ടുണ്ട്. അതുപോലെ തന്നെ എടുത്തു പറയേണ്ട മേക്കപ്പ് ആണ്. ഈ ഒരു സിനിമയിൽ കമലഹാസന് കൊടുത്തേക്കുന്ന എത്രയും ദുരന്ത മേക്കപ്പ് അദ്ദേഹത്തിന്റെ ഒരു സിനിമയിലും ചെയ്ത് കാണത്തില്ല. സേനാപതി എന്ന് പറയുന്ന ക്യാരക്ടർ നമുക്ക് അക്സെപ്റ്റ് ചെയ്യാൻ പറ്റുന്നുണ്ടായിരുന്നു. പക്ഷെ എന്നാൽ ഈ ഒരു സിനിമയിലോട്ട് വരുമ്പോൾ എന്താ പറയുക, ആ ഒരു മേക്കപ്പ് വെച്ച് ഇത്രയും വയസ്സുള്ള ഒരു ക്യാരക്ടർ അല്ലെങ്കിൽ ഒരു ഏജ്ഡ് ആയിട്ടുള്ള ഒരു ക്യാരക്ടറായിട്ട് നമുക്ക് ഒട്ടും തോന്നില്ല. അതുപോലെ തന്നെ പുള്ളി എത്രത്തോളം ഫ്ലെക്സിബിൾ ആണെന്നോ അല്ലെങ്കിൽ പുള്ളി കായികപരമായിട്ട് എത്രത്തോളം ആക്റ്റീവ് ആണെന്നൊക്കെ പറഞ്ഞാലും ഒരു ഏജിൻ്റെതായിട്ടുള്ള ഒരു പരിമിതിയുണ്ട്. അത് നമുക്ക് ഇന്ത്യൻ 1-നകത്ത് കാണാൻ സാധിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ ഇന്ത്യൻ 2-ലോട്ട് വരുമ്പോൾ അത് ഒട്ടും തന്നെ തോന്നിപ്പിക്കാത്ത ഒരു കുറച്ചുകൂടി ഏജ് കുറച്ച് അല്ലെങ്കിൽ കുറച്ചുകൂടി എന്താ പറയുക, ഇപ്പൊ യൂത്ത് ആയിട്ട് നിൽക്കുന്നവർക്ക് ചെയ്യാൻ പറ്റിയ ഒരു ക്യാരക്ടർ ഉണ്ടായിരുന്നു. പിന്നെ ചിത്രത്തിന്റെ ഏറ്റവും വലിയൊരു നെഗറ്റീവ് എന്ന് പറയാം, ചിത്രം അന്യൻ സിനിമയുടെ വേറൊരു കോപ്പി എന്ന് വേണമെങ്കിൽ പറയാം. അതിൽ നടക്കുന്ന സെയിം സ്റ്റോറി തന്നെ ഇവിടെ ചെയ്യുന്നു. പക്ഷെ ഇവിടെ ക്യാരക്ടറിന് ഒരു എന്താ പറയുക, ക്യാരക്ടറിന് ഒരു മൾട്ടി പേഴ്സണാലിറ്റി ഇല്ലെന്ന് മാത്രമേ ഉള്ളൂ. അതുപോലെ തന്നെ പുള്ളി മർമ്മകരരൊക്കെ ഭയങ്കര എന്നാ വലിയൊരാളായിട്ട് കാണിച്ചിട്ട് മർമ്മത്തിന്റെ ഓരോ രീതിയിലായിട്ട് ഓരോ കില്ലിങ്ങും പരിപാടിയൊക്കെയാണ് പുള്ളി ചെയ്യുന്നത്. പക്ഷെ അതൊക്കെ പ്രേക്ഷകന് യാതൊരുവിധ ഇമ്പാക്ട് ചിത്രം കണ്ടുകൊണ്ട് നിൽക്കുമ്പോൾ നൽകുന്നില്ല. ഒരു ഫൈറ്റ് സീൻ പോലും ചിത്രത്തിനെ മികച്ചതെന്ന് പറയാൻ പറ്റുമോ എനിക്ക് തോന്നിയിട്ടില്ല. അതുപോലെ തന്നെ ചിത്രത്തിലെ വില്ലന്മാരെ കൊല്ലുന്ന രീതികളും കാര്യങ്ങളും ഒക്കെ ബെറ്റർ ഷോർട്ട് ഫിലിം അല്ല വെബ് സീരീസ് ആയിട്ട് ഇറക്കുന്നതായിരുന്നു എന്നാണ് എന്റെ പേഴ്സണൽ ആയിട്ടുള്ള ഒപ്പീനിയൻ. ഇനി തേർഡ് പാർട്ട് എങ്ങനെയാണെന്ന് അറിയത്തില്ല. ഒരു പ്രതീക്ഷ നൽകുന്ന തേർഡ് പാർട്ടിന്റെ ട്രെയിലറും കാര്യങ്ങളൊക്കെ കൊണ്ട് നിർത്തിയിട്ടുണ്ട്. അതേ രീതിയിൽ തന്നെ ചെയ്ത് വെക്കുവാണെങ്കിൽ ചിലപ്പോൾ നല്ലതായിരിക്കും. എന്തൊക്കെയാണ് സിദ്ധാർത്ഥ തുടങ്ങിയവരൊക്കെ ചിത്രത്തെ വലിയ രീതിയിൽ തന്നെ വെറുപ്പിച്ചിട്ടുണ്ട് വന്നിട്ട്. ഇപ്പൊ നമ്മുടെ എല്ലാ തരത്തിലുള്ള സിനിമകൾ കാണുന്ന പ്രേക്ഷകരായതുകൊണ്ട് ആയിരിക്കാം, പക്ഷെ ഇതൊക്കെ കാണുമ്പോൾ നമുക്ക് വെറുപ്പ്. എന്നാൽ പോലും തിയേറ്ററിൽ ഭയങ്കര മടുപ്പായിരുന്നു. ഞാനല്ല, തിയേറ്ററിൽ പടം കണ്ട ഒരു 99% ആൾക്കാർക്കും ഈ ഒരു സിനിമ ഇഷ്ടപ്പെട്ടിട്ടില്ല. അത് എന്റെ മാത്രമല്ല, പൊതുവേ ഉള്ള ഒരു ഒപ്പീനിയനാണ്. എന്തൊക്കെയാണ് നിങ്ങൾ ഇനി OTT വരുമ്പോൾ നിങ്ങൾ ഈ സിനിമ കാണുമായിരിക്കും. തിയേറ്ററിൽ നിന്ന് ഒരുവിധം എല്ലായിടത്തും തന്നെ വാഷ് ഔട്ട് ആയിട്ടുണ്ട്. ഇനിയിപ്പോ എന്താ പറയുക, കേരളത്തിൽ വലിയ ചലനം ഉണ്ടാക്കുന്നത് തമിഴ്നാട്ടിൽ എന്തെങ്കിലും ചലനം ഉണ്ടാക്കിയാലുള്ളൂ. കാരണം അത് നമ്മുടെ കമലഹാസന്റെ ഏരിയ ആയതുകൊണ്ട് മാത്രം. ഇതൊക്കെയാണ് നമുക്ക് കാത്തിരിക്കാം പ്രതീക്ഷ നൽകുന്ന ഒരു തേർഡ് പാർട്ടുമായിട്ട് ശങ്കർ വീണ്ടും തിരിച്ചു വരും എന്നൊക്കെ. അപ്പൊ ഇന്ത്യൻ 2 കണ്ടിട്ടുള്ളവരാണെങ്കിൽ നിങ്ങൾക്ക് ഈ ഒരു സെയിം ഒപ്പീനിയൻ ആണെന്ന് കമന്റ് ബോക്സിൽ പോകുക. അതോടൊപ്പം വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യാനും ഷെയർ ചെയ്യാനും ചാനൽ സബ്സ്ക്രൈബ് ചെയ്യാനും മറക്കണ്ട.